ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെയുള്ള അതിക്രമം തുടരുന്നു. ചിറ്റഗോങ്ങിൽ ഒരു ക്ഷേത്രം കൂടി തകർത്തു. ആചാര്യൻ ചിന്മയ കൃഷ്ണദാസിന്റെ അറസ്റ്റിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നതിനിടയിലാണ് അക്രമം. അതേസമയം ഇസ്കോണിനെ നിരോധിക്കണമെന്ന ആവശ്യം ബംഗ്ലാദേശ് ഹൈക്കോടതി തള്ളിയത് സർക്കാരിന് കനത്ത തിരിച്ചടിയായി. ജിഷ്ണു ചേരുന്ന വിവരങ്ങളുമായി. ജിഷ്ണു, എന്താണ് ഇപ്പോഴത്തെ സാഹചര്യം?
വീണ, ബംഗ്ലാദേശിൽ ഹിന്ദു ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങളിലും ആചാര്യ ചിന്മയ കൃഷ്ണദാസിന്റെ അറസ്റ്റിലും പ്രതിഷേധം ശക്തമാകുന്നതിനിടയിലാണ് വീണ്ടും ക്ഷേത്രത്തിന് നേരെ അതിക്രമമുണ്ടായിട്ടുള്ളത്. ചിറ്റഗോങ്ങിലാണ് ആ ക്ഷേത്രം അടിച്ചു തകർത്തത്. കഴിഞ്ഞ ദിവസം ചിറ്റഗോങ്ങിൽ ഇസ്കോണിന് വേണ്ടി അല്ലെങ്കിൽ ഹിന്ദു ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടി വലിയ റാലി നടന്നിരുന്നു. ഇതാണ് തീവ്ര ഇസ്ലാമിക സംഘടനകളെ ചൊടിപ്പിച്ചത് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ചിറ്റഗോങ്ങിൽ ആ ക്ഷേത്രം പൂർണ്ണമായും അടിച്ചു തകർത്തു. അതിനെതിരെയുള്ള പ്രതിഷേധം ഇപ്പോൾ നടക്കുന്നുണ്ട്. ബംഗ്ലാദേശിൽ ഇടക്കാല സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷവും അവിടെ ഹിന്ദുവും പാഴ്സിയും സിഖും ക്രിസ്ത്യനും ഉൾപ്പെടെയുള്ള മതന്യൂനപക്ഷങ്ങൾ കൊടിയ പീഡനവും അതിക്രമവും നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരെ വലിയ പ്രതിഷേധം ബംഗ്ലാദേശിൽ മാത്രമല്ല, ഇന്നിപ്പോൾ ഭാരതത്തിൽ വിവിധ ഭാഗങ്ങളിൽ VHPയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നുണ്ട്. ജമ്മുവിലും സിലിഗുരിയിലും കൊൽക്കത്തയിലും ഉൾപ്പെടെ വിവിധ മേഖലകളിൽ VHPയുടെ നേതൃത്വത്തിൽ, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ ബംഗ്ലാദേശിൽ നടക്കുന്ന ഹിന്ദു വംശഹത്യക്കെതിരെ, അതിക്രമങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധം നടത്തുകയാണ്. ഭാരതത്തിന്റെ ഭാഗത്തുനിന്ന് ഔദ്യോഗികമായി ബംഗ്ലാദേശിനെ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവും ആശങ്കയും അറിയിച്ചിട്ടുണ്ട്. ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങളോടും അവരുടെ ആരാധനാ അവകാശങ്ങളും സംരക്ഷിക്കപ്പെടണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം. കൂടാതെ ആചാര്യ ചിന്മയ കൃഷ്ണദാസിനെ പോലുള്ളവരുടെ അറസ്റ്റ് ആശങ്കപ്പെടുത്തുന്നതാണ് എന്നുള്ളത് ഭാരതം ഔദ്യോഗികമായി തന്നെ ബംഗ്ലാദേശിനെ അറിയിച്ചിരുന്നു. ലോകരാഷ്ട്രങ്ങൾ, വിവിധ രാഷ്ട്രങ്ങളൊപ്പം ലോക നേതാക്കൾ, കായിക താരങ്ങൾ, കലാകാരന്മാരും ബംഗ്ലാദേശിൽ നടക്കുന്ന, നിലവിൽ നടക്കുന്ന ഈ ഒരു കൊടിയ പീഡനങ്ങൾക്കെതിരെയുള്ള പ്രതിഷേധവും ആശങ്കയും അറിയിച്ച് മുൻപോട്ട് വന്നിട്ടുണ്ട്. എങ്കിൽ പോലും ഇപ്പോഴും ബംഗ്ലാദേശിൽ അതിശക്തമായി ഇത്തരത്തിൽ ന്യൂനപക്ഷങ്ങൾ വേട്ടയാടുകയാണ്. ബംഗ്ലാദേശിനെ പൂർണ്ണമായും ഒരു ഇസ്ലാമിക് സ്റ്റേറ്റായി മാറ്റുന്നതിനുള്ള, പൂർണ്ണമായും ഇസ്ലാമിക രീതികളും നിയമങ്ങളും അനുസരിച്ച് മാറ്റാനുള്ള, മാറുന്ന ഒരു രാജ്യമായി മാറ്റാനുള്ള ശ്രമത്തിലാണ് ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള തീവ്ര ഇസ്ലാമിക സംഘടനകൾ. അതിനനുകൂല നിലപാടാണ് നിലവിൽ ബംഗ്ലാദേശിലെ മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരും സ്വീകരിക്കുന്നത്.
ഓക്കെ, ശരി.